ആ വീഡിയോസൊക്കെ എടുക്കാൻ വന്നാ. അതേ, എന്താ കാരണം എന്നറിയാമോ? ഞാൻ പറഞ്ഞു ദിവസവും വീഡിയോ ഇടണമെന്ന്. ആ ദിവസവും വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം സ്റ്റണ്ട് ഉണ്ടാക്കും എല്ലാവരും കൂടി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വന്നേക്കണം കേട്ടോ മക്കള്. അപ്പൊ ഇത് അപ്പൊ എന്താ വന്നേക്കണേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു വീഡിയോ എടുക്കാനെന്ന്. അപ്പൊ എന്തിനാണ് ഇന്ന് ചോദിച്ചപ്പോ പറയാണ് അതെ വീഡിയോ ദിവസം ഇടണ്ടേ അതുകൊണ്ടാണെന്ന്. ആ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സൗണ്ടൊന്നും കൊടുക്കൂല, ഇനിയിപ്പോ സൗണ്ട് കൊടുക്കാതെ നമുക്ക് നല്ല നല്ല ഭാഗങ്ങൾ വീഡിയോസ് എടുത്താൽ മതി, അല്ലാതെ സൗണ്ട് വീണ്ടും പിന്നെ കൊടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ വീഡിയോ അന്ന് ഫ്ലോപ്പാവും, ഇടലുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നന്നാവാൻ തീരുമാനിച്ചേക്കണാണ്. എത്ര ദിവസമാണെന്ന് അറിയില്ല. ഇനി ഇപ്പോഴത്തെ വീഡിയോ, ഇനി വരാൻ പോണ വീഡിയോ തല്ല് പിടിക്കണ വീഡിയോ ഒക്കെ വരും കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് ഇടാത്ത ദിവസം നമ്മൾ തല്ല് പിടിക്കുമല്ലോ. അപ്പൊ ആ ഒരു വീഡിയോ നമ്മളത് നമ്മുടെ വീഡിയോയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തും അല്ലേടാ കുഞ്ഞപ്പ? അപ്പൊ പിള്ളേര് നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ പണിയൊക്കെ ഒതുക്കണാണ്. വിഷു കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. വിഷുവിന് തലേ ദിവസം അല്ല, വിഷുവിന് ഒരാഴ്ച മുന്നേ തുടങ്ങിയ പണിയാണ് കേട്ടോ. നമ്മളെ ഒരു ചേച്ചി സഹായിക്കാൻ വരുന്നുണ്ടായി, പക്ഷെ മൂന്നാഴ്ചയായിട്ട് ആ ചേച്ചി വരുന്നില്ല. അപ്പൊ എനിക്ക് നല്ല പണിയാണ് ഇപ്പം. അപ്പം ഞാൻ ആകെ ടയേർഡാണ്. അപ്പം അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത്, ഒരുപാടൊന്നും അങ്ങോട്ട് ഇത് നോക്കണില്ല, അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഫുള്ള് ഉറങ്ങാൻ പോവാണ് ഞാൻ ഇന്ന്.
അമ്മ പോയിട്ടരാ. ആനയുടെ പണേ?
ഞാൻ രാവിലെ പറഞ്ഞിരുന്നു അവൻ മാളയ്ക്ക് പോകും. രാവിലെ ഞാൻ പറഞ്ഞിരുന്നു രാവിലെ കയറി കിടക്കാൻ പോവാണ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട, ബിരിയാണിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ രേഷന് ഭക്ഷണം ചോറ് കൊടുത്തു വിടണേൽ ആ കറിയൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പം മുരിങ്ങയില നമ്മൾ മുട്ടയൊക്കെ എടുത്ത് ഇട്ട് കുറച്ചും കൂടെ പറ്റിച്ച് ആളെ പറഞ്ഞു വിട്ടായിരുന്നു. അപ്പം കുറച്ച് ഇഞ്ചിക്കറിയും നമ്മുടെ മുരിങ്ങ തോരനൊക്കെ ഇട്ട് അങ്ങനെ രേഷേട്ടൻ പോയിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഞാൻ ഇപ്പം തന്നെ കയറി കിടക്കാൻ പോകുന്നു. എന്നിട്ട് ഞാൻ കിടന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഈ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായി, അതൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞതേ എന്നാലും എനിക്ക് അങ്ങനെ കിടക്കാൻ പറ്റില്ല. എനിക്ക് അത്യാവശ്യം പണിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ എനിക്ക് കിടക്കാൻ പറ്റുള്ളൂ. അതെൻ്റെ ഒരു എൻ്റെ ഒരു ക്യാരക്ടറായി പോയി എന്ന് തോന്നുന്നു. ഇനി അത് നടക്കുകയില്ല. അപ്പം എന്തായാലും അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പം എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടന്നിട്ട് എഴുന്നേറ്റ് വരുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും, പിന്നെയും പണിയെടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കിടന്നാലേ നമുക്കൊരു ഒരു സമാധാനമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ദേഷ്യം വരും, അയ്യോ എന്തോരം പണിയാണെന്ന്. അതേസമയം പണിയൊക്കെ തീർത്തിട്ട് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായി, നമുക്ക് റിലാക്സ് ചെയ്തപ്പോൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നാലും ആ ഒരു ക്ഷീണത്തിന് നമുക്ക് കുറേ നേരം എവിടെയെങ്കിലും ഇരിക്കാം. പക്ഷെ പണിയുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റൂല. അപ്പം അതുകൊണ്ട് എന്തായാലും പണി കഴിച്ചിട്ട് കിടക്കണതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ക്ഷീണം കൊണ്ട് നമ്മൾ വിചാരിക്കും ഇപ്പം തന്നെ കയറി കിടക്കാമെന്ന്, പക്ഷേ നടക്കില്ല. അപ്പം ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരും അല്ലേ കുഞ്ഞപ്പാ?
അമ്മേ.
ആ വീഡിയോ വീഡിയോ മാ വീണ്ടും വന്നു കേട്ടോ.
വൈകുന്നേരം ആകുമ്പോൾ വീഡിയോ ഇടണമെന്ന് പറഞ്ഞേക്കണോണ്ടാ കേട്ടോ. പാവങ്ങള്, പാവമൊന്നുമല്ലാട്ടോ, ഇത് തുടങ്ങിയ കാലം പോലെ പറയണ അവനോട് വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്നു. പക്ഷെ നമുക്കും എടുത്ത് ചെയ്യാം, മടിയാണ് വീട്ടിലെ പണി. അവരെന്തോരം സമയം ഫ്രീ ആയിട്ട് മൊബൈലും കണ്ട് ടി വി കണ്ട് ഇരിക്കണത്. അപ്പൊ അവർക്കൊന്ന് വീഡിയോ എടുത്തുകൂടെ? നമ്മൾ ഈ പണിയുടെ ഇടയിൽ ഈ സ്റ്റാൻഡ് വെച്ച് വീണ്ടും പണി സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും സ്റ്റാൻഡ് കറക്റ്റ് ചെയ്ത് അതൊന്നും പറ്റണില്ല. അതുകൊണ്ടാണ് കുട്ടികൾ ഫ്രീ ആയിട്ടുള്ള സമയത്ത് അവർക്ക് എടുക്കാമല്ലോ വീഡിയോ. അപ്പൊ ഇപ്പൊ കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയതുകൊണ്ട് വൈകുന്നേരം വീഡിയോ പോകാനുള്ളത് കൊണ്ട് വന്നേക്കണാണേ. ഓ, അപ്പൊ ഇനി പണി ഇഷ്ടംപോലെ കിടക്കണ്ടേ. ഇതേ കണ്ട, നമ്മള് കണി ഒരുക്കിയിട്ട് ഒക്കെ മോശമായിട്ട് കിടക്കുകയാണ്. രാവിലത്തെ വിളക്ക് കത്തിക്കൽ കഴിഞ്ഞു. ഭഗവാന് മാലയൊക്കെ കെട്ടിയിട്ടു കേട്ടോ. നല്ല മാല തന്നെയായിരുന്നു കെട്ടാൻ പറ്റി. നല്ല ചെത്തിപ്പൂവൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ മാല കെട്ടി ഭഗവാന്. ഇന്ന് ഭഗവാന് ഇതേ കൊടുത്തത് നമ്മുടെ ഇതാണ്, എന്താണ് അവലോസുണ്ട. അപ്പൊ ഇന്ന് ഇന്ന് ഭവന്റെ നേദ്യം കഴിഞ്ഞു കേട്ടോ അത്. അപ്പൊ ഇതൊക്കെ പിന്നെ ഇത് കലങ്കോലായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഇനി ഞാൻ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമുള്ള പണിയുള്ളൂ. അത്യാവശ്യം ഒന്ന് മെനയാക്കി പെരടിക്കാനുണ്ട്, വീടൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം ഇപ്പം എത്ര മണി വന്നോളൂ? സമയം ദേ പതിനൊന്നേ കാലായിട്ടോ, പതിനൊന്നേ കാല് കഴിഞ്ഞു. ഇപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോവാ. വാ, ഇത് വേണേ കഴിച്ചോ, പിടിച്ചു ഞാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ചേനെ കൊണ്ടുപോകുന്നത്. ഒരാൾ കുളിക്കാനായിട്ട് ഒരുക്കം തുടങ്ങിയിട്ട് മണിക്കൂറുകളായിട്ടോ, ഇതുവരെ കുളി കഴിഞ്ഞിട്ടില്ല. വാ, അപ്പൊ സമയം കണ്ടില്ലേ, പതിനൊന്നേ കാലേ. ഈ മുറിയും ആകെ മോശമായിട്ട് കിടക്കുക കേട്ടോ. ഞാനിപ്പോ അത്യാവശ്യം ബെഡ്ഷീറ്റ് ഒന്ന് വിരിച്ചിട്ടെന്നുള്ളൂ. ഇന്ന് ഇതൊന്നും എനിക്ക് ചെയ്യാനായിട്ടുള്ള മൂഡുണ്ടായില്ല. എന്റെ ജനലിന്റെ അരികത്തൊക്കെ ഇരിക്കണുണ്ടോ? കണ്ടോ, ഇതുപോലെയൊക്കെ ഇരിക്കാറുണ്ടോ നിങ്ങളുടെ വീട്ടിലൊക്കെ? അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതെല്ലാം ഞാൻ ഇനി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ. പറ്റുമെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ നാളത്തേക്കാകും. ഫ്രിഡ്ജും കുറേ സാധനങ്ങൾ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്, അതും ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇപ്പോഴത്തെ സമയത്തെ ഗുഡ് നൈറ്റ്. ഓക്കെ, ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
പിന്നെ രാത്രിയാകുമ്പോൾ എനിക്ക് കളിക്കാൻ പേടിക്കണ്ട.
അമ്മേ.
ആ വന്നാ മൊബൈലായിട്ട്. അപ്പൊ ഞാൻ എൻ്റെ ഒരാഴ്ചത്തെ റെസ്റ്റ് കഴിഞ്ഞ് എഴുന്നേറ്റതാണ്. ഒരാഴ്ചത്തെ ക്ഷീണം മാറ്റി എഴുന്നേറ്റേ കേട്ടോ.
പതിനൊന്നേകാലിന് കിടന്ന മൂന്നര ആയപ്പോൾ എഴുന്നേറ്റ്.
പതിനൊന്നേ കാലിന് ഞാൻ കിടന്നു. കുറേ നേരം മൊബൈൽ കണ്ടു, കുറച്ച് ഫ്രണ്ട്സിനെ കൂട്ടുകാരീനെയൊക്കെ വിളിച്ചു, ചേച്ചീനെ വിളിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ് കിടന്ന് ഉറങ്ങിയിട്ടാ. നല്ല ഉറക്കം ഉറങ്ങി. ഇതെന്താത്? ഏ ഈ കുട്ടികളൊക്കെ എപ്പോഴാ കുളിച്ചേ? ഇതെന്താ മര്യാദക്കിനി? ഇന്നലെ ഭയങ്കരമായിട്ട് ഉറങ്ങി, നല്ല ക്ഷീണമായിരുന്നു. ഇപ്പോഴും വീണ്ടും ആ വീണ്ടും കിടന്നുറങ്ങണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ സമയം ഒരുപാടായി. എത്ര മണിയായി?
മൂന്നര.
മൂന്ന് മൂന്നരയോ?
അര.
അയ്യോ, നമ്മുടെ പണിയൊക്കെ തുടങ്ങാറായിട്ടാ. എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് ഉറങ്ങിട്ടാ. തുടങ്ങാല്ലേ? ഇവിടെ എല്ലാവരും എന്താ എടുക്കണേ? പേരെയൊക്കെ അടിച്ചു വരാനുണ്ട് കേട്ടോ, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. മൂത്ത കുട്ടികളൊക്കെ എന്ത് ചെയ്യേ? മൂത്ത രണ്ട് കുട്ടികളെ കാണാനില്ലല്ലോ. ആ ചേട്ടായി എപ്പോഴാ വന്നേ? മാളെ പോയിട്ട്? ഏ ആ എന്തൊക്കെയായിരുന്നു പരിപാടി?
മൂന്നെണ്ണം ശരിയാക്കി കൊടുത്തു. പിന്നെ രണ്ടെണ്ണം ശരിയാക്കാൻ കൊടുക്കണം.
ആ ശരിയാക്കി കിട്ടുമെന്ന് പറഞ്ഞോ? അപ്പൊ നമുക്ക് പണിയൊക്കെ തുടങ്ങാം അല്ലേ? എന്തോ നിങ്ങൾ കഴിക്കണുണ്ടായിരുന്നു? എന്തോ പായസോ ഉണ്ടായിനി? ഇല്ലേ? പായസം കഴിഞ്ഞ? പായസം ഉണ്ടാ? വാ, നമുക്ക് പായസം കഴിക്കാം, വാ.
അമ്മ നോക്കിയമ്മേ.
ഈ ഒരു തലയുണ്ടല്ലോ, ഒന്നില്ലെങ്കിൽ ആ കൊള്ളാം. ആ ഒരു പണിയുണ്ട്, വാ.
എടുത്തുവച്ചേക്ക ഫ്രിഡ്ജ് ഫ്രീസറിൽ ഫ്രീസറിൽ
ഫ്രിഡ്ജിലോട്ട് വെച്ചാ ഫ്രീസറിൽ തണുപ്പ് ഐസായോ?
ഏ ഞാൻ ഇളക്കി കുത്തി ഇളക്കി കുത്തിയിട്ട്
ഏ ആ പായസം കുടിക്കണം. വന്നത് വന്ന് നല്ല സമയം, അല്ലെങ്കിൽ തീർന്നു കഴിഞ്ഞല്ലേ?
ലാസ്റ്റത്തെ എടുക്കാൻ വന്നേക്ക്.
ക്ലാസ്സിൽ എടുക്കാൻ പറ്റായിരുന്നോ?
യെസ്.
ഭാഗ്യം വേഗം വന്നത്. അച്ചായിക്ക് ഉണ്ടാവില്ലേ?
ആവോ,
അച്ചായി ഒരു പായസക്കൊതിയനല്ലേടാ, ഇത്തിരി വെക്കണ്ടേ അച്ചായി?
ഞാൻ ഇന്ന് ആകെ അഞ്ച് ഗ്ലാസ്സിൽ കുടിച്ചിട്ടുള്ളൂ.
അയ്യോ, അപ്പൊ ഒരു ഗ്ലാസ് കൂടി കൈ കുടിക്കാൻ തയ്യാറെടുപ്പിലായിരുന്നു. എന്തായാലും ഇനി ഈ പാത്രം അച്ഛൻ വടിക്കട്ടെ. ഇനി ഇതിനകത്ത് ഞോണ്ടരുത്, ഇതിനകത്ത് ഞോണ്ടരുത്. ഇതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാട്ടോ.
മന്ത്രവാദം. പൂ വെച്ചെടുക്കാൻ.
എന്തിനാണ്?
മന്ത്രവാദം തലയിൽ വെച്ചെടുക്കാൻ.
എന്താണ് പാറു കുളിച്ചിട്ട് ആ മുടിയൊക്കെ മര്യാദ കെട്ടി വെക്കാന് ഇഷ്ടമില്ലാത്ത പരിപാടി കേട്ടോ. കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൗഡറൊക്കെ ഇട്ട് നമ്മുടെ മുഖത്തിനെ ഒന്ന് ഭംഗിയാക്കണം.
അമ്മേ,
ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ വേണം.
അച്ചാച്ചൻ്റെ പോട്ടെ,
പെൺകുട്ടികൾ പ്രത്യേകിച്ച് കുളി കഴിഞ്ഞാൽ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്ദനക്കുറിയൊക്കെ തൊടണം, എന്നാലേ ആ ഒരു ഐശ്വര്യമുള്ളൂ അല്ലേ?
അച്ചാച്ചൻ്റെ പോട്ടെ, ചന്ദനത്തിരി തുറന്നോ?
ചന്ദനക്കുറി പൊട്ട് കണ്ണെഴുതണം.
അച്ചാച്ചനെ പോട്ടെ, അച്ചാച്ചൻ്റെ പോകട്ടെ വരുന്നു.
ഏ അച്ചാച്ചൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞു സമാധാനം ഉണ്ടാക്കാന്ന് പറഞ്ഞു.
പക്ഷേ
ഇനി അടുത്ത ഭാഗം കട്ട്.
അമ്മേ,
ആ വന്നോ? അപ്പൊ ഞാനേ മൂന്നരയായി, മൂന്നരയായില്ലേ ഞാൻ എഴുന്നേറ്റപ്പാ. അപ്പൊ മൂന്നര എഴുന്നേറ്റപ്പോ ഞാൻ എന്നിട്ട് പായസം എടുത്ത് കഴിക്കാനിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് വിശക്കുന്നുണ്ടല്ലോ, ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. അപ്പൊ നമുക്ക് ഇന്നലത്തെ കറിയൊക്കെ കൂട്ടിയിരുന്നത് ചോറ് എടുത്തിട്ടുണ്ട്. വരൂ.
അപ്പൊ ദേ മീനുണ്ട്, മീൻകറിയുണ്ട്. ഇന്നലത്തെ മീൻകറി നല്ല കുറച്ച് പീസൊക്കെ കിടപ്പുണ്ട് ഇനി. അപ്പോൾ ദേ കുറച്ച് മീൻകറി എടുക്കാം. ഇനി അടുത്തത് കഴിച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ച് വെച്ചേക്കണ, എടുത്ത് കഴിച്ചേക്കരുത് കേട്ടാ. ഈ ചോറുണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് മധുരം കഴിക്കണം, എനിക്കിഷ്ടമാണ്. വേറൊരു കറിയുണ്ട്, ആ കറി തീർന്നു കേട്ടോ, അത് വേണ്ട. പിന്നെ വരൂ, കുറച്ച് മോര് കറി ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. മാമ്പഴ പുളിശ്ശേരിയാണേ. അപ്പൊ കയ്യിൽ മാറ്റി കളഞ്ഞു. ഇനി ഇതേ വരൂ, ദേ ഇഞ്ചിക്കറിയും ഞാൻ കുറച്ചൊക്കെ എല്ലാവർക്കും കൊടുത്തൊക്കെ വിട്ടിട്ടുണ്ടായി, അതുകൊണ്ട് ഇഞ്ചിക്കറി തീർന്നു കേട്ടോ. ഇഞ്ചിക്കറി ഉണ്ട്. ആ രജിസ്റ്ററിന് രാവിലെ ഞാൻ ചീര മറ്റേ മുരിങ്ങയും മുട്ടയും കൂടി ചിക്കി വറുത്ത് കൊടുത്തു വിട്ടതാണ്. അതൊരു ഇത്തിരി ഇരിപ്പുണ്ട്. കുട്ടികൾ എനിക്ക് തോന്നണേ എല്ലാവരും ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ തീർത്തു കേട്ടോ. അതേ ചട്ടി കാലിയായി, ഒരു തരി ചോറ് പോലും ഇല്ലാതെ ഇരിപ്പുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയായിട്ട് സഹകരിച്ച് കഴിച്ചു. മൂത്ത ആൾക്ക് അത് വേ മൂത്ത പാറു ചേച്ചി കഴിച്ചാ? പാറു ചേച്ചി പിന്നെ അതൊന്നും വേണ്ടല്ലോ. അപ്പൊ ഇത് ഇനി പാറു വേണമെങ്കിൽ കഴിക്കട്ടെ. പാറു ചോറുണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞേ? ആ അപ്പൊ അതങ്ങനെ. പിന്നെ വേറൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ.
എന്ത്?
അത് ഞാൻ ഈ വീട്ടിൽ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ കഴിക്കുന്നത് ആരൊക്കെയാന്ന് വെച്ചാൽ ഞാനും എൻ്റെ ചേച്ചിൻ്റെ അമ്മയും പിന്നെ ദേ പാറു.
ആ മത്തൻ. ഹസ്ബൻഡ്.
കുഞ്ചപ്പന് ഇതിൻ്റെ ചാറൊക്കെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നത് പീസൊക്കെ അടിച്ച് മാറ്റാറുണ്ടെന്ന് തോന്നണല്ലേ? ഇല്ലേ? ഇഷ്ടമല്ലേ?
എന്തെന്നാ കഴിക്കണേ?
ഇഷ്ടമല്ലേ? ചാറ് ഇഷ്ടമുള്ളൂ. അപ്പം ഇത് നല്ല മട്ടൺ റോസ്റ്റാണേ, അടിപൊളിയാണ്. മണം മണം കണ്ട.
ഞാനെന്നാ മട്ടൻ കഴിക്കട്ടെ. ഇന്ന് പാർത്തിക്കാനല്ല മതി, മുതിർന്ന കൊച്ചായി.
അപ്പൊ ദേ നമ്മുടെ ചോറിന് ചുറ്റും നമ്മുടെ കറികളാണ് കേട്ടോ, ഇന്നലത്തെ കറികളാട്ടോ. ഇനി നാളത്തേക്ക് വേണ്ടിയിട്ട് എല്ലാം മുളക് പുരട്ടിയതൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. നാളെയും ഇതൊക്കെ പോലെ തന്നെ കറികളൊന്നും വെക്കാൻ പോണില്ല ഞാൻ, പണികളൊക്കെ കുറവായിരിക്കും. അപ്പൊ ദേ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചേ. ദേ മട്ടൻ, ഇഞ്ചിക്കറി, മീൻകറി, കാളൻ കാളൻ ഇതാ കാളനല്ല, മാമ്പഴ മാമ്പഴ പുളിശ്ശേരി, നമ്മുടെ മുരിങ്ങ ഇല തോരൻ.
മീൻകറി. കാളനാ. മാമ്പഴം.
ഒരു മിനിറ്റ് ഇട്ടാ പാ കഴിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് മതി, ഇതങ്ങോട്ട് അപ്ലോഡ് ചെയ്തോളൂ. അപ്പൊ ബൈ ബൈ, ഓക്കെ.